പിന്നെ വേറൊരു ചേട്ടൻ ഒരു വീഡിയോ ചെയ്തായിരുന്നു, ആ വീഡിയോ കുറച്ച് കാണാം.
രണ്ടാമത് ഇട്ടിട്ടുണ്ടൊരു ഫോട്ടോ, അതായത് ഇസ്രായേൽ സൈനികരോടൊപ്പം നിൽക്കുന്ന ഒരു മാഹിന്റെ ചിത്രം നമുക്ക്. ജൂത ചട്ടി വിവാദം, ഇതാണ് എൻ്റെ മറുപടി എന്നുള്ള രീതിയിൽ നമ്മുടെ മാഹിൻ എന്നൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ റിയാക്ട് ചെയ്യുന്ന വീഡിയോയ്ക്കകത്ത് എൻ്റെ ഒരു വീഡിയോ എടുത്ത് മാഹിൻ റിയാക്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. മാഹിൻ്റെ വീഡിയോയ്ക്കകത്ത് മാഹിനെ മതപരമായിട്ടും അല്ലെങ്കിൽ വംശീയപരമായിട്ടും ആക്ഷേപിക്കുന്നതിനോടൊന്നും നമ്മൾ യോജിക്കുന്നില്ല. മാഹിനെ ചില ആൾക്കാരൊക്കെ ഈ കായികപരമായിട്ട് നേരിടും എന്നുള്ള രീതിയിൽ സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നുണ്ട്. ഇതിനോടൊന്നും നമ്മൾ യോജിക്കുന്നില്ല. നമ്മൾ വ്യക്തിപരമായിട്ടും നമ്മുടെ അഭിപ്രായം മാത്രമാണ് പറയുന്നത്. ഏതെങ്കിലും തരത്തിലുള്ളൊരു ആക്രമണത്തെയോ അധിക്ഷേപത്തെയോ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല മതപരമായിട്ട് പോലും. ഇതിനകത്ത് മാഹിൻ എന്ന് പറയുന്ന വ്യക്തി ഇസ്രയേലിൽ പോകുന്നു. ഇസ്രയേലിൽ പോയതിനു ശേഷം മാഹിൻ്റെ വീഡിയോയിൽ ചില പൊരുത്തക്കേടുണ്ടെന്ന് എനിക്ക് വ്യക്തിപരമായി ഇപ്പോഴും ഈ സമയത്തും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് മാത്രമാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇനി എന്താണ് ആ കാര്യമെന്ന് ഞാൻ പറയാം. മാഹിൻ അല്ലെങ്കിൽ ബാക്കിയുള്ള ആൾക്കാരെല്ലാം ഇസ്രായേൽ തെരുവിലെ ജൂതചട്ടി എന്നുള്ള രീതിയിലൊരു ക്യാപ്ഷനിൽ മാത്രം നിൽക്കുമ്പോൾ ഞാൻ നേരത്തെയും ഇന്നും എപ്പോഴും പറയുന്ന ഒരു ക്യാപ്ഷനുണ്ട്, ഇസ്രായേൽ തെരുവിലെ അറബ് വിരുദ്ധത എന്നുള്ള രീതിയിൽ മാഹിൻ പോസ്റ്റ് ചെയ്തൊരു വീഡിയോയ്ക്കകത്ത് തെറ്റിദ്ധാരണ വരുത്തുന്ന രീതിയിലൊരു വീഡിയോ ആണ്. യാത്രക്കാരെന്നുള്ള രീതിയിൽ അവിടെ കണ്ട കാഴ്ച വളച്ചൊടിച്ച് ഒരു ക്യാപ്ഷൻ കൊടുക്കുന്നതിനോട് മാത്രമാണ് നമ്മൾ എതിരെ പറയുന്നത്. അപ്പോൾ മാഹിൻ്റെ ചിലപ്പോൾ രാഷ്ട്രീയമാകാമെന്നുള്ളൊരു ചോദ്യവും ചോദ്യചിഹ്നവുമാണ് നമ്മളവിടെ അവശേഷിപ്പിക്കുന്നത്. ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേലിൽ ഒരു ആക്രമണം ഉണ്ടായിരുന്നു ഹമാസിൻ്റെ ഭാഗത്തു നിന്ന്. അവിടെ നിരവധി ആൾക്കാരെ ഇപ്പോഴും ഹോസ്റ്റേജസ് ആക്കി ഹമാസ് കൊണ്ടുപോയിട്ടുണ്ട്. നിരവധി സൈനികർ മരിച്ചു പോയിട്ടുണ്ട്. നിരവധി സാധാരണ ആൾക്കാരൊക്കെ മരിച്ചു പോയിട്ടുണ്ട്. ഇസ്രായേലിലെ തെരുവുകളിലൊക്കെ ഇപ്പോഴും നമുക്ക് ഒക്ടോബർ 7-ാം തീയതി തട്ടിക്കൊണ്ടുപോയവരുമായി ബന്ധപ്പെട്ടുള്ള ചുവർ ചിത്രങ്ങൾ നമുക്ക് അവിടെ കാണാൻ പറ്റും. മാഹിൻ്റെ വീഡിയോ നിങ്ങൾ ഇസ്രായേൽ യാത്രയിലെ മൂന്നാമത്തെ വീഡിയോ ചെക്ക് ചെയ്താൽ മനസ്സിലാവും. അവിടെ വളരെ തെറ്റിദ്ധാരണ വരുത്തുന്ന രീതിയിൽ കുറച്ച് സ്റ്റേറ്റ്മെൻറ്റ് മാഹിൻ പറയുന്നുണ്ട്. മാഹിൻ പറയുന്നത് ഇസ്രായേൽ തെരുവിലെ അറബ് വിരുദ്ധത എന്നുള്ള രീതിയിലാണ് മാഹിൻ അതിനെപ്പറ്റി ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അവിടെ എവിടെയാണ് അറബ് വിരുദ്ധത എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒക്ടോബർ 7-ാം തീയതി ആ രാജ്യത്ത് ജീവിച്ച കുറേ സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോകുന്നു. അതുമായി ബന്ധപ്പെട്ടൊരു പ്രതിഷേധമാണ് അവരവിടെ ചുവർ ചിത്രമായിട്ട് രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. അവരെ റേപ്പ് ചെയ്തതും തട്ടിക്കൊണ്ടുപോയതും എല്ലാം അറബ്സ് ആണെന്നുള്ള രീതിയിൽ അവർ പ്രതിഷേധിക്കുന്നു. അതോടൊപ്പം അവരുടെ സൈനികരുടെ ചിത്രവും അവിടെ വരച്ചു വെക്കുന്നു. എല്ലാം മാഹിൻ അറിയാം എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണ് അന്ന് ഹമാസ് ചെയ്തത്, എത്രത്തോളം സ്ത്രീകളെ അവിടെ നിന്ന് തട്ടിക്കൊണ്ടുപോയി, ഇതെല്ലാം അറിഞ്ഞിട്ടും മാഹിൻ അറിയാത്ത പോലെ അറബ് വിരുദ്ധ എന്നുള്ള രീതിയിലൊരു ക്യാപ്ഷൻ കൊടുത്തപ്പോൾ ആ ഒരു പോയിന്റിനെയാണ് നമ്മൾ പോയിന്റ് ചെയ്ത് സംസാരിച്ചത്. അതല്ലാതെ മാഹിൻ്റെ ജാതിയോ മതമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യമൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ മാഹിൻ്റെ രാഷ്ട്രീയം നമ്മൾ ചൂണ്ടിക്കാണിച്ചു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അത് ചൂണ്ടിക്കാണിക്കാനുള്ള അവകാശമൊക്കെ നമുക്കുണ്ട്. തെറ്റിദ്ധാരണ വരുത്തുന്ന രീതിയിൽ ഒരു യാത്ര ചെയ്യുന്ന ഒരാൾ ഒരിക്കലും ഒരു വീഡിയോ ചെയ്യാൻ പാടില്ല. തൻ്റെ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ഒരിക്കലും കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ പറ്റിക്കാനും പാടില്ല. ഇത് മാത്രമാണ് നമ്മുടെ വിമർശനം എന്ന് പറയുന്നത്. അപ്പോൾ അല്ലാതെ മാഹിനുമായി ബന്ധപ്പെട്ട് അധിക്ഷേപം നടത്തുന്നതിനോടോ അല്ലെങ്കിൽ മാഹിനെ കായികപരമായിട്ട് കൈകാര്യം ചെയ്യണമെന്നൊക്കെ ചില ആൾക്കാർ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന കണ്ടു. അതിനോടൊന്നും നമ്മൾ യോജിക്കുന്നില്ല. ഇപ്പം ഒരു ഉദാഹരണം പറഞ്ഞുതരാം. നമ്മളിപ്പം നമ്മുടെ നാട്ടിൽ പലതരത്തിലുള്ള മുമ്പേ ടെററിസ്റ്റ് അറ്റാക്ക് കണ്ടിട്ടുണ്ട്, കാർഗിൽ വാർ കണ്ടിട്ടുണ്ട്. നിരവധി സൈനികർ ഇന്ത്യയിൽ പൊരുതി മരണത്തിന് കീഴടക്കിയിട്ടുണ്ട് നമ്മുടെ രാജ്യത്തിന് വേണ്ടി. അവരുടെ ചിത്രങ്ങൾ വെച്ച് നമ്മൾ ഇന്ത്യയിലെ തെരുവുകളിലും നമ്മൾ ഓരോ സ്ഥലങ്ങളിലുമൊക്കെ വിളക്ക് കത്തിക്കുകയും മെഴുകുതിരി കത്തിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ മറ്റൊരു സഞ്ചാരി നമ്മുടെ നാട്ടിലേക്ക് വന്നിട്ട് ഇന്ത്യൻ തെരുവുകളിലെ പാകിസ്ഥാൻ വിരുദ്ധത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ അത് തന്നെയാണ് ഞാൻ ഈ കണ്ടതിനകത്ത് വാസ്തവ വിരുദ്ധമായി എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ ഒരു നാട്ടിലൊരു ആക്രമണം ഉണ്ടാകുന്നു, അതുമായി ബന്ധപ്പെട്ട് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവർക്കെതിരെ അവിടുത്തെ ആൾക്കാർ പ്രതിഷേധിച്ചുകൊണ്ടൊരു ചിത്രം വരയ്ക്കുമ്പോൾ അത് അറബ് വിരുദ്ധതയായിട്ട് മാഹിനെ പോലൊരാൾ ചൂണ്ടിക്കാണിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു വിഷയത്തിൽ എൻ്റെ എതിരഭിപ്രായം. അപ്പോൾ മാഹിൻ്റെ രാഷ്ട്രീയം അവിടെ എനിക്ക് ഫീൽ ചെയ്തു, അത് ഞാൻ പറഞ്ഞു എന്നേ മാത്രമേ എനിക്കതിനകത്ത് ഇപ്പോഴും മാറ്റമൊന്നും വന്നിട്ടില്ല. ഈ ഇസ്രായേൽ വിഷയത്തിൽ ഒരു തരത്തിലും വിവാദത്തിന് വകവയ്ക്കാതെ മാഹിന് കുറേ കാര്യങ്ങൾ ചെയ്യായിരുന്നു. ഒരു യാത്രക്കാരെന്നുള്ള രീതിയിൽ എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും ഓപ്പണായിട്ട് സംസാരിക്കേണ്ട ഒരാളാണ് മാഹിൻ. മാഹിനെ കണ്ടുകൊണ്ടിരിക്കുന്ന നിരവധി ആൾക്കാരുണ്ട്. ഒരു പക്ഷത്ത് നിൽക്കാതെ മാഹിന് സംസാരിക്കായിരുന്നു. അല്ലെങ്കിൽ ഇസ്രായേലിൽ ചെല്ലുമ്പോൾ അവിടെ ഹമാസുമായി ബന്ധപ്പെട്ടൊരു ഇഷ്യൂ ഉണ്ട്, അത് കാരണമാണ് ഇവിടെയുള്ള ആൾക്കാരെ തട്ടിക്കൊണ്ട് പോയത്, അവരിപ്പോഴും അവിടെ ഹോസ്റ്റേജസ് ആണ്, അതിൻ്റെ പ്രതിഷേധം എന്നുള്ള രീതിയിലാണ് ഇതെല്ലാവരും വരച്ചു വെച്ചിരിക്കുന്നത്. ഇവിടുത്തുള്ള സ്ത്രീകളെ അവർ റേപ്പ് ചെയ്തു അല്ലെങ്കിൽ തട്ടിക്കൊണ്ടുപോയി, അവർ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ വളരെ ഓപ്പണായിട്ട് മാഹിന് സംസാരിക്കായിരുന്നു. പക്ഷെ അവിടെ ഒരു പേര് മാഹിൻ മറച്ചു വെച്ചിട്ട് ഇവിടെ സംസാരിക്കുന്നത് കണ്ടപ്പോൾ അതിനകത്തൊരു പക്ഷം പിടിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു എന്നുള്ളതാണ്. ഇനി ഈ വീഡിയോയ്ക്ക് അത് മാഹിൻ പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളൊക്കെ ഈ മാഹിനെ എതിർക്കുന്നതും വിമർശിക്കുന്നതൊക്കെ ഒരു 10,000 സബ്സ്ക്രൈബർ ഉള്ള ആൾക്ക് 2000 സബ്സ്ക്രൈബർ കൂടാൻ വേണ്ടിയാണ്. അതായത് സബ്സ്ക്രൈബേഴ്സിൻ്റെ ഒരു കൗണ്ടൊക്കെ വെച്ച് ആൾക്കാരെ അളക്കുന്ന രീതിയൊക്കെ മാഹിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. എല്ലാ കോണ്ടന്റ് ക്രിയേറ്റേഴ്സും മാഹിൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ പൂജ്യത്തിൽ നിന്നാണ് ഈ ലക്ഷങ്ങളിലേക്കൊക്കെ എത്തിയത്. എല്ലാത്തിനും തുടക്കം പൂജ്യം മാത്രമാണ്. അതപ്പം ഒരു 10,000 5000 ഉള്ള സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരാൾക്ക് ഒരു അഭിപ്രായം പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ജനാധിപത്യ വിരുദ്ധമല്ലേ മാഹിനെ? ഞാൻ പറയുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് തോന്നുന്നവരും കാണുമല്ലോ, അവർ വന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മതി, എനിക്കും സ്വാഭാവികമായിട്ടും ഫോളോവേഴ്സ് ഉണ്ടാവും. മാഹിനെ പോലുള്ള ആൾക്കാരുടെ ലോജിക്ക് വെച്ചാണെന്നുണ്ടെങ്കിൽ ഈ നാട്ടിൽ ഇരുന്നിട്ട് പ്രധാനമന്ത്രിയെ നമുക്ക് വിമർശിക്കാൻ പറ്റൂ? ലോകത്തെ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള ആളാണ് പ്രധാനമന്ത്രി. അല്ലെങ്കിൽ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നമുക്ക് വിമർശിക്കാൻ പറ്റും? കേരളത്തിൽ മോഹൻലാലിനെ നമുക്ക് വിമർശിക്കാൻ പറ്റും? ഫോളോവേഴ്സിൻ്റെ കണക്ക് നോക്കിയിട്ട് നമുക്ക് വിമർശിക്കാനൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഇതൊന്നും നടക്കുന്ന കേസല്ല. അപ്പോൾ നമ്മുടെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമൊക്കെ ഈ നാട്ടിലുണ്ട്. മാഹിൻ്റെ വീഡിയോയ്ക്കകത്ത് പലതരത്തിലുള്ള ഒരു പക്ഷം പിടുത്തം എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്, അത് ഞാൻ പറഞ്ഞു. അതിനർത്ഥം മാഹിൻ്റെ ജാതിയോ മതമോ അല്ലെന്നുണ്ടെങ്കിൽ മാഹിനെ വംശീയപരമായിട്ടോ അല്ലെങ്കിൽ കായികപരമായിട്ടോ ആക്രമിക്കുന്നതിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതല്ല. മാഹിൻ്റെ രാഷ്ട്രീയത്തെ പറ്റി സംസാരിക്കാനുള്ള അവകാശം ഒരു ഇന്ത്യൻ സിറ്റിസൺ എന്നുള്ള രീതിയിൽ എനിക്കുണ്ട്. മാഹിനെ പോലുള്ള ആൾക്കാർ ഇപ്പോഴും സംസാരിക്കുന്നത് ജൂതചട്ടി വിവാദം എന്താണ് എൻ്റെ മറുപടി എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. അത് കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് മാഹിൻ ഇസ്രായേൽ തെരുവിലെ അറബ് വിരുദ്ധ എന്നുള്ള രീതിയിൽ. ആ ഒരു വിഷയത്തെ പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നത്. അതല്ലാതെ ജൂതപരമായിട്ട് അല്ലെങ്കിൽ അവരുടെ ഇന്നർവെയറുമായി ബന്ധപ്പെട്ടൊന്നും എനിക്ക് അഭിപ്രായം കൂടുതലൊന്നും പറയാനില്ല. ചില കാര്യങ്ങൾ ചില തമ്പ്നെയിലുകളൊക്കെ ഇടുമ്പോൾ ഒരല്പം രാഷ്ട്രീയം അതിൻ്റെ ഇടയ്ക്ക് ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പല ക്യാപ്ഷനും കാണുമ്പോൾ പലതരത്തിലുള്ള അഭിപ്രായം കാണുമ്പോൾ രാഷ്ട്രീയമില്ലാത്ത ആൾക്കാരൊന്നും ഇല്ലല്ലോ. നമ്മുടെ നാട്ടിൽ സന്തോഷ് ജോർജ് കുളങ്ങരയും ഷെറിൻ ഫ്ലോക്സും ഒക്കെ ഇതേ ഇസ്രായേലിൽ പോയിട്ടുണ്ട്. അവർക്കൊന്നും ഇല്ലാത്തൊരു വിവാദം മാഹിൻ ഉണ്ടാകുന്നുണ്ടെങ്കിൽ മാഹിൻ ചെയ്ത വീഡിയോയിൽ എവിടെയൊക്കെ എന്തൊക്കെ ഒരു പൊരുത്തക്കേട് കൂടിയില്ലേ എന്നൊരു ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ബാക്കി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് പേജ് കാണുന്നവർ ഫോളോ ചെയ്യുന്നതിനെ പറ്റി.